Nivin Pauly ആരാണെന്നറിയില്ല ശാന്തി കൃഷ്ണ. മുൻനിര താരങ്ങളുടെ നായികാവേഷങ്ങളിലും ദുഃഖപുത്രിയായും സിനിമയിൽ തിളങ്ങിയ ശാന്തി കൃഷ്ണ ഇടക്കാലത്ത് cinema ഉപേക്ഷിച്ച് കുടുംബത്തിനൊപ്പം വിദേശത്തായിരുന്നു. നിവിൻ pouly നായകനായ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ചിത്രത്തിലൂടെ നിവിൻ പോളിയുടെ അമ്മ റോളിലാണ് ശാന്തി കൃഷ്ണ സിനിമയിൽ തിരിച്ചെത്തുന്നത്. അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ഇരുപത് വർഷത്തെ ഇടവേള അവസാനിപ്പിച്ചാണ് ശാന്തി കൃഷ്ണ സിനിമയിൽ തിരിച്ചെത്തുന്നത്. ശാന്തി കൃഷ്ണ പറയുന്നത് ഇങ്ങനെ: രണ്ടാം വിവാഹവും പൊരുത്തക്കേടുകളിൽ അവസാനിച്ചതോടെ എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോഴാണ് സംവിധായകൻ അൽതാഫ് സലീമിന്റെ വിളി വരുന്നത്. കേട്ടപ്പോൾ നല്ല കഥാപാത്രമാണെന്ന് തോന്നി. എന്തു തീരുമാനമെടുക്കണമെന്ന് തീർച്ചയില്ലായിരുന്നു. മകനാണ് പിന്തുണ നൽകിയത്. സത്യത്തിൽ നിവിൻ പോളിയെ അറിയില്ലായിരുന്നു. നിവിൻ പോളിയെ മാത്രമല്ല, മലയാളത്തിലെയും തമിഴിലെയും പുതുതലമുറ താരങ്ങളെ ആരെയും അറിയില്ല. ഗൂഗിൾ ചെയ്ത് നോക്കിയാണ് നിവിൻ ആരെന്ന് മനസ്സിലാക്കിയത്. ചിത്രത്തിന്റെ വർക്ക്ഷോപ്പിലാണ് നിവിനെ നേരിട്ട് കാണുന്നത്. ഞാൻ ഇക്കാര്യം പറഞ്ഞ് ക്ഷമ ചോദിച്ചപ്പോൾ നിവിൻ പൊട്ടിച്ചിരിച്ചു. സിനിമയിലേക്ക് വരാൻ കുടുംബം ഉപേക്ഷിച്ചെന്ന വാർത്ത തെറ്റാണെന്ന് ഒരു പ്രമുഖ മാസികയ്ക്കു നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. എറണാകുളത്ത് ചിത്രീകരണം പുരോഗമിക്കുന്ന ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേളയിൽ അഹാനകൃഷ്ണയാണ് നായിക. നിവിൻ പോളിയുടെ പോളി ജൂനിയർ പിക്ചേഴ്സാണ് cinema നിർമ്മിക്കുന്നത്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.